അസ്സലാമു അലൈക്കും. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസത്തേരിലേറാം, ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസത്തേരിലേറാം. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. ഇരുഗുരു താരക മൊഴിയറിഞ്ഞോളി, തികവുള്ളൊരാദരവായി ഗമിച്ചോളി. ഇരുഗുരു താരക മൊഴിയറിഞ്ഞോളി, തികവുള്ളൊരാദരവായി ഗമിച്ചോളി. ആ മരച്ചോട്ടിൽ കണലേ കണലേ, ആ മലർത്തോപ്പിൽ അകേ അകെ. ആ മരച്ചോട്ടിൽ കണലേ കണലേ, ആ മലർത്തോപ്പിൽ അകെ അകെ. മദിഹിൻ മുത്തൊളി മാല മധുരത്തൻ പൂഞ്ചോല, മദിഹിൻ മുത്തൊളി മാല മധുരത്തൻ പൂഞ്ചോല. പാടാം പാടാം അപദാനങ്ങൾ പാടാം, പാടാം പാടാം അപദാനങ്ങൾ പാടാം. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. മദീനത്തെ മരതക തരുളറിഞ്ഞോളി, മുഹബത്തിൻ പൂവിൻ്റെ പൊരുളറിഞ്ഞോളി. മദീനത്തെ മരതക തരുളറിഞ്ഞോളി, മുഹബത്തിൻ പൂവിൻ്റെ പൊരുളറിഞ്ഞോളി. ആരംഭത്തോഹ പ്രിയരേ പ്രിയരേ, ആദര രാജ കമറേ കമറേ. ആരംഭത്തോഹ പ്രിയരേ പ്രിയരേ, ആദര രാജ കമറേ കമറേ. മാണിക്യക്കല്ലാണ് മന്ദാരപ്പൂവാണ്, മാണിക്യക്കല്ലാണ് മന്ദാരപ്പൂവാണ്. പാടാം പാടാം അപദാനങ്ങൾ പാടാം, പാടാം പാടാം അപദാനങ്ങൾ പാടാം. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസത്തേരിലേറാം, ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസത്തേരിലേറാം. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. അസ്സലാമു അലൈക്കും.